നിരവധികേസുകൾക്ക് തുമ്പുണ്ടാക്കിയ തൃശൂർ റൂറൽ ജില്ലയിലെ K9 സ്ക്വാഡിലെ അംഗമായ ഹണി വേർപിരിഞ്ഞു. കരൾ രോഗത്തെ തുടർന്ന് 25 ദിവസമായി മണ്ണുത്തി വെറ്റിനറി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഹണി രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ശനിയാഴ്ച രാവിലെ 10:30-ഓടെ മരണപ്പെടുകയായിരുന്നു. തൃശൂർ റൂറൽ ജില്ലയിലെ K9 സ്ക്വാഡിലെ അംഗമായ ലാബ്രഡോർ റിട്രീവർ ഇനത്തിൽപ്പെടുന്ന ഹണി എന്ന പട്ടിയെ 2016 ഡിസംബർ മാസത്തിൽ ഹരിയാനയിൽ നിന്നും 9 മാസത്തെ ട്രാക്കർ ട്രെയിനിംഗ് വിജയകരമായി പൂർത്തിയാക്കി 2017 സെപ്റ്റംബർ മാസത്തിൽ ലോക്കൽ പോലീസിൽ അംഗമാകുകയായിരുന്നു. 2018 മാർച്ച് മാസം മുതൽ തൃശൂർ റൂറൽ K9 squad അംഗമായിരുന്നു. തൃശൂർ റൂറൽ ജില്ലയിലെ നിരവധി മോഷണ കേസുകളിൽ തെളിവുകൾ ലഭിക്കുന്നതിനും കൊലപാതക കേസുകളിൽ തുമ്പുണ്ടാക്കുന്നതിനും ഹണിയുടെ സേവനം വിസ്മരിക്കാവുന്നതല്ല. തെളിവുകൾ ഒന്നും അവശേഷിപ്പിക്കാതെ പ്രതികൾ നടത്തിയ തുമ്പൂർ പള്ളി മോഷണക്കേസ്, ചാലക്കുടി ഇടശ്ശേരി ജ്വല്ലറി മോഷണക്കേസ് തുടങ്ങിയ കേസുകളിൽ വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഹണിയുടെ പങ്ക് നിർണായകമാണ്. മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കട്ടൻ ബസാർ ദേശത്ത് പി വെമ്പല്ലൂര മനയത്ത് വീട്ടിൽ ബൈജു മകൻ ബിജിത്ത് എന്നയാളെ അതിഥി തൊഴിലാളികൾ കൊലപ്പെടുത്തിയ കേസിൽ നിർണായക തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഹണിക്ക് കേരള ഡിജിപിയുടെ ബാഡ്ജ് ഓഫ് ഓണർ 2019-ൽ ലഭിച്ചിട്ടുണ്ട്. 2020-ൽ ഹണിയുടെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി കേരള ഡിജിപിയുടെ എക്സലൻസി റിവാർഡ് മെഡൽ ലഭിച്ചിട്ടുണ്ട്. ചാവക്കാട് തിരുവത്ര കാഞ്ഞിരപ്പറമ്പിൽ ജയപ്രകാശിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന രണ്ട് ഇരുചക്രവാഹനങ്ങൾ കത്തിച്ച കേസിൽ സംഭവസ്ഥലത്ത് വന്ന ഹണി സംഭവസ്ഥലത്തു നിന്നും മണലിൽ പതിഞ്ഞ പ്രതിയുടെ കാൽപാദത്തിന്റെ പ്രിന്റിൽ നിന്നും മണം പിടിച്ച് പ്രതിയുടെ വീട്ടിൽ എത്തിച്ചേർന്ന സംഭവവും ഹണിയുടെ പ്രവർത്തനങ്ങളിൽ മികവുറ്റതായിരുന്നു. ഹണിയുടെ വേർപാട് പോലീസ് സേനയ്ക്ക് നികത്താനാവാത്ത വിടവാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് റൂറൽ എസ്പി നവനീത് ശർമ്മ ഐപിഎസ് പറഞ്ഞു. റൂറൽ പോലീസിന്റെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് ഹണിക്ക് യാത്രയയപ്പ് നൽകിയത്. Additional SP VA Ullas, Irinjalakuda DYSP KG Suresh, Thrissur rural ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി പി.പി. അബ്ദുൾ ബഷീർ എന്നിവർ അന്തിമോപചാരമർപ്പിച്ചു. അജീഷ്, അനീഷ് എന്നിവരായിരുന്നു ഹണിയെ കൈകാര്യം ചെയ്തിരുന്നത്.
Parade, slope up. Parade, order up. Parade, stand at ease. Parade, slope up. Parade, parade, rest on your arm, reverse.